സോ നെക്സ്റ്റ് വീക്കിൽ വരാൻ പോകുന്ന പാക്ക് കിടിലം പാക്കാണ്. So Maldini, so defensive full back left ബാക്കിൽ വരുന്ന മാൽഡിനി കിടപ്പുണ്ട്. Matthäus, Lothar Matthaus and Peter Cech. So കിടിലം പാക്കാണ് വരാൻ പോകുന്നത്. തൊണ്ണൂറ്റൊമ്പത് എൽ ബി, തൊണ്ണൂറ്റൊമ്പത് ഡിഫൻസീവ് മിഡ്, തൊണ്ണൂറ്റൊമ്പത് ഗോൾ കീപ്പർ, നൂറ്റിരണ്ട് നൂറ്റി മൂന്ന് റേറ്റിംഗ് കിട്ടും. സോ നല്ല പാക്ക്, പക്ഷേ ഞാൻ എടുക്കുന്നില്ല. കാരണം എന്തിനാണ് എടുക്കുന്നത്? ഇനിയിപ്പം ഒരു മാസമേ ഉള്ളൂ. ഇനിയിപ്പം കുറേ കമൻസ് കണ്ടു, ബ്രോ എടുക്കണോ എടുക്കണോ എടുക്കണം. ഞാൻ കമൻറ്റ് ചെയ്ത് ഞാൻ മടുത്തു. നിങ്ങളുടെ ഇഷ്ടമാണ് എടുക്കേണ്ടത്, പക്ഷേ ഞാൻ പറയും എടുക്കേണ്ടത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഇയറിൽ പുതിയ പ്ലേയേഴ്സിനെ കൊണ്ടുവരും, പുതിയ ഫ്യൂച്ചർ കാർഡ് വരും, പുതിയ എപ്പിക്ക് വരും, പുതിയ ഷോർട്ട് ടൈം വരും. ചിലപ്പോൾ കാർഡ് ടൈപ്പ് തന്നെ മാറാം. കാരണം പുതിയ പോലെ ഗോഡ് കാർഡോ പറയാൻ പറ്റത്തില്ല, അവന്മാർ കൊണ്ടുവരും. നമ്മൾ കണ്ടതാണ് efootball സ്റ്റാർട്ടിങ്ങിലൊക്കെ സാധാ എപ്പിക്കായിരുന്നു, പിന്നെ ബൂസ്റ്റർ എപ്പിക്കായി, ഷോർട്ട് ടൈമായി, ബൂസ്റ്റർ ഷോർട്ട് ടൈമൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിഗ് ടൈമിൻ്റെയൊക്കെ ബൂസ്റ്റർ കൊണ്ടുവന്നു. സോ അതുകൊണ്ട് തന്നെ വെറുതെ എടുത്ത് നിങ്ങൾ കോയിൻ കളയണ്ടെന്നേ പറയത്തുള്ളൂ. ഞാൻ ഒരു മാസം കളിക്കാൻ വേണ്ടി വെറുതെ എന്തിനാണ് എടുക്കുന്നത് ഞാൻ ചോദിക്കുന്നുള്ളൂ. സോ കോയിൻസ് കളക്ട് ചെയ്യുക, കളക്ട് ചെയ്തിട്ട് നെക്സ്റ്റ് ഇയർ വരുമ്പോൾ പാക്കുകളൊക്കെ എടുക്കുക. നെക്സ്റ്റ് ഇയറും പാക്കുകളൊക്കെ വരും. നെക്സ്റ്റ് ഇയറിലെക്കാട്ടി ബെറ്റർ പ്ലേയേഴ്സ് വരും, ബെറ്റർ ഫീച്ചേഴ്സ് വരും, ബെറ്റർ ഷോർട്ട് ടൈം വരും, ബെറ്റർ എപ്പിക്ക് വരും, ബെറ്റർ ബൂസ്റ്റർ എപ്പിക്ക് വരും, ബെറ്റർ ബിഗ് ടൈം വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോഴേ വെറുതെ കോയിൻസ് കൊണ്ട് പൊടിക്കണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇതൊക്കെ ജസ്റ്റ് ഇങ്ങനെ നമ്മുടെ അടവാണ്, മാക്സിമം കോയിൻസ് തിന്നാനുള്ള അടവാണ്. സോ നെക്സ്റ്റ് ഇയർ അവർ തന്നെ പറയുന്നുണ്ട്, ലാസ്റ്റ് ഇയറിൽ എപ്പിക്കിൻ്റെ ബോക്സ് വരുമെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഒരു പത്ത് എപ്പിക്ക് മിക്കവാറും കാണാൻ ചാൻസ് ഉണ്ട്. കാരണം ഇത്രയും പ്ലേസിനെ കളയുമ്പോഴല്ലേ വരുന്ന എപ്പിക്കുകൾ. ഇപ്പോൾ നക്കാട്ടയൊക്കെ എനിക്കറിയത്തില്ല, നക്കാട്ടയോ വല്ല ഉടായ്പ കാടാമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എന്തായാലും ഇക്കൊല്ലത്തെ എപ്പിക്കാണ് വരാൻ പോകുന്നത്. സോ ഞാൻ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കുറേ റിലീസ് ചെയ്ത് അത്യാവശ്യം ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ മിക്കവാറും എനിക്ക് റിപ്പീറ്റ് ഞാൻ അടിക്കാൻ പോകുന്നത്, കാരണം എൻ്റെ അത്യാവശ്യം എല്ലാ എപ്പിക്സ് കിടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ റിപ്പീറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല, ഒരു സുഖം. എന്തായാലും എൻ്റെ കയ്യിൽ ഇപ്പോഴും ഒരു ഇരുന്നൂറ്റി അമ്പത് പ്ലേസ് കിടപ്പുണ്ട്. സോ ടു എയ്റ്റി പ്ലസ് എന്തായാലും യൂസ് ചെയ്യാൻ പോകുന്നില്ല. ആ പാടെ മുപ്പത് വരെയാണ് യൂസ് ചെയ്യുന്നത് മാക്സിമം. മാക്സിമം നാൽപ്പത് വരെ യൂസ് ചെയ്യും, അതിൽ യൂസ് ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ത്രീ എയ്റ്റി ഫൈവ് നമ്പേഴ്സ് കിടപ്പുണ്ട്, ടെൻ ഡേയ്സ് എൻ്റെ ticket കിടപ്പുണ്ട്. സോ അതിപ്പം കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു three eighty five by six. So എനിക്കൊരു അറുപത് സ്പിൻ ചെയ്യാൻ പറ്റും, അറുപത് പ്ലസ് സ്പിൻ ചെയ്യാൻ പറ്റും എനിക്ക്. അപ്പം സിക്സ്റ്റി ഡേയ്സ് എൻ്റെ ഇല്ല, ഞാൻ എല്ലാം യൂസ് ചെയ്തു. ടെൻ ഡേയ്സ് മാത്രമേ എൻ്റെ ഉള്ളൂ. കുഴപ്പമില്ല, എന്നാലും എനിക്കൊരു സിക്സ്റ്റി ത്രീ കഴിഞ്ഞ് എനിക്ക് പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ അത് മതി, കുഴപ്പമില്ല. ഒരു സെവൻറ്റിക്കാക്കി വെക്കാം. നൂറ് പേരെ ബോക്സിൽ ഒരു സെവൻറ്റി പെർസെൻറ്റ് എടുക്കണം. നല്ല എപ്പിക്ക് കൊണ്ട് കിട്ടിയേക്കുള്ള എന്തെടുത്താലും കാര്യമില്ല. നെക്സ്റ്റ് ഇയർ എന്തായാലും പുതിയ എപ്പിക്ക് കൊണ്ടുവരും. ലൈസൻസ് ഒന്നും റിന്യൂ ചെയ്യാൻ പോകുന്നില്ലല്ലോ ഇവന്മാർ. അപ്പോൾ ഇത്രയും ക്ലബ്ബുകൾ തന്നെയൊക്കെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇനിയും മാൾഡിനിയും കനവാരോയും നെസ്റ്റായൊക്കെ ഇനിയും വരും. പല പല ഡിസൈനിൽ പല പല സ്റ്റാറ്റ്സിൽ ഇനിയും കൊണ്ടുവരും ഇവന്മാർ. ഇനിയും പവർ കൂട്ടി ഇവന്മാർ തന്നെ കൊണ്ടുവരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ആരും വെറുതെ കോയിൻസ് പൊടിക്കണ്ടെന്നേ ഞാൻ പറയുള്ളൂ. വെറുതെ കൊടുത്തത് കോയിൻസ് കളയാതിരിക്കും. നെക്സ്റ്റ് ഇയർ എന്തായാലും പുതിയ കാർഡ് ടേബിൾ കൊണ്ടുവരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. കുറേ കമൻറ്റ്സ് ഉണ്ട്, എനിക്ക് റിപ്ലൈ ചെയ്യാൻ വയ്യ എല്ലാം കൂടെ. അപ്പോൾ അതുകൊണ്ട് ഇനിയെങ്കിലും ഇത് കണ്ടിട്ട് ഇത് ചോദിക്കാതിരിക്കുക, ബ്രോ ഇനി കോയിൻസ് എടുക്കണോ വേണ്ടോ ചോദിക്കാതിരിക്കുക. ശരി എന്നാൽ ബൈ.